പ്രൈവറ്റ് ബസ് അനാസ്ഥയിൽ വിദ്യാർത്ഥിനിക്ക് പരിക്ക്. കായംകുളം പുനലൂർ റോഡിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിൽ രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ ബസിന്റെ ഡോർ തട്ടിയാണ് വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റത്. ചാരുമൂട് വി വി എച്ച് എസ് സ്കൂളിന് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ വെച്ചാണ് വിദ്യാർത്ഥിനിയുടെ തലയ്ക്ക് പരിക്കേറ്റത്.
പ്രൈവറ്റ് ബസിന്റെ അനാസ്ഥയിലാണ് വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റത്. ചാരുമൂട് വി വി എച്ച് എസ് സ്കൂളിന് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ വെച്ചാണ് പരിക്ക് പറ്റിയത്. കായംകുളം പുനലൂർ റോഡിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിൽ രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോഴായിരുന്നു ബസിന്റെ ഡോർ തട്ടി വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റത്. ബസ്സിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ ഡോർ അടച്ചതുകൊണ്ടാണ് തലയ്ക്ക് പരിക്ക് പറ്റിയതെന്ന് വിദ്യാർത്ഥിനിയും പിതാവും ആരോപിക്കുന്നു.
രാവിലെ സ്കൂളിൽ ട്യൂഷനിലേക്ക് പോകുന്ന വഴി ചാരുമൂട് ബസ് സ്റ്റോപ്പിൽ നിന്ന് സ്കൂളിന്റെ അപ്പുറത്തെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുകയും ഡോറ് തീരുന്നതിന് മുമ്പ്, ഞാൻ ഡോറ് തീർന്ന ആ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അവർ ഡോറ് വലിച്ചടയ്ക്കുകയും തലയ്ക്ക് വന്നടിച്ച്, ഞാൻ അവരോട് ചോദിച്ചു എന്തുവാ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അവരത് മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞു നിൽക്കുകയും, ഞാനത് തലേന്ന് ചൂടെടുത്ത് ഞാൻ കൈ നോക്കിയപ്പോൾ കൈ നിറച്ച് ബ്ലഡ് വരുന്നപ്പം ഇവർ ആ ബ്ലഡ് കണ്ടതിന് ശേഷം വണ്ടി ഡോറടച്ച് പെട്ടെന്ന് ബസ് എടുത്ത് പോവുകയായിരുന്നു. അപ്പോഴാണ് ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂടി ഒരു അങ്കിളിനെ വിളിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചത്.
വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ആ, ചാരുമൂട് വി വി എച്ച് എസ് സ്കൂളിൽ പോവുകയും ആ സ്കൂളിൽ പോയ ഏ, സ്ഥിരമായി പോകുന്ന ബസ്സിൽ, ചാരുമൂട്ടിൽ നിന്നും സ്ഥിരമായി പോകുന്ന ബസ്സാണ് അനീഷ ട്രാവൽസ് എന്ന് പറയുന്ന ബസ്. ആ ബസ്സിൽ പോവുകയും ആ, കരിമുളയ്ക്കൽ വെച്ച് ആ സ്റ്റോപ്പിൽ വെച്ച് ഇറങ്ങുകയും, എന്നാൽ ഇറങ്ങുന്ന സമയത്ത് തന്നെ ഈ ബസ്സുകാര്, ഡ്രൈവർ ക്ലീനർ ഇല്ലായിരുന്നു, കണ്ടക്ടറാണ് ഡോറ് വലിച്ചടയ്ക്കുകയും കുഞ്ഞിന്റെ തല പോയി ആ ഡോറിനകത്ത് പോയി അടിക്കുകയും കുഞ്ഞ് താഴെ വീഴുന്നത് കണ്ടുകൊണ്ട് തന്നെ ഇവര് ബസ് വിട്ടു പോവുകയും ചെയ്തു. പക്ഷേ പിന്നെ എന്നിട്ട് അവിടെ നിന്ന കുട്ടികളാണ് വിളിച്ചു അലറിക്കൊണ്ട് അവിടെ നിന്ന് ആരോ വന്ന് സ്കൂ- കുട്ടിയെ സ്കൂളിൽ കൊണ്ട് ആ, സ്കൂളിൽ നിന്നും കെ സി എം തൊട്ടടുത്തുള്ള കെ സി എം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് എന്നെ വിളിച്ചു പറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് പോയപ്പോൾ എന്റെ കുഞ്ഞിന്റെ അവസ്ഥ വളരെ ആ, ഭയാനകമായ ഒരു അവസ്ഥയായിരുന്നു.
പരിക്കുപറ്റിയ വിദ്യാർത്ഥിനിയെ കൂട്ടുകാരും നാട്ടുകാരും ചേർന്ന് കെ സി എം ആശുപത്രിയിലും തുടർന്ന് അടൂർ ലൈഫ് ലൈൻ ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. തലയ്ക്ക് ആറ് സ്റ്റിച്ചുകളുണ്ട്. സംഭവത്തിൽ നൂറനാട് പോലീസ് ബസ് കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സ്വകാര്യ ബസ്സുകളുടെ അമിതവേഗമാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾക്ക് കാരണമെന്നും ആരോപണമുണ്ട്. K S R T C ബസ്സുകളെ മറികടക്കാനാണ് ഇത്തരത്തിൽ സ്വകാര്യ ബസ്സുകൾ അമിത വേഗത്തിൽ ഓടുന്നതെന്നാണ് ആരോപണം. ബസ്സുകളുടെ അമിത വേഗതയും മത്സരയോട്ടവും അവസാനിപ്പിക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടിയുണ്ടാകണമെന്ന ആവശ്യവും ശക്തമാണ്.
ഈ ബസ്സുകാരുടെ ആ, നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് അവിടെ നടന്നത്. കാരണം എന്റെ കുട്ടിയെ അവിടെ അപകടം ഉണ്ടായിട്ട് അവർ കണ്ടക്ടർ കണ്ടിട്ട് പോലും നിർത്താതെ ബസ് വിടുകയായിരുന്നു. അവരൊന്നും തിരിഞ്ഞു പോലും നോക്കിയില്ല. അപ്പം ഇത്തരത്തിലുള്ള അവസ്ഥകൾ ഇനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കേസ് കൊടുക്കുകയും ആ കേസിന് ആ, ബലത്തിലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സാർമാരെത്തി അതിന് തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
News bureau, Charummood.